പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇപ്പം നമ്മൾ കൂട്ടക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിൽ ഗ എന്ന അക്ഷരത്തിനോട് കൂടി രണ്ട് വ്യത്യസ്ത അക്ഷരങ്ങൾ ചേരുമ്പോഴുള്ള രണ്ട് കൂട്ടക്ഷരങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഒന്ന് ഗ അധികം ന, അടുത്തത് ഗ അധികം മ. അത് വരുന്ന വാക്കുകൾ പഠിക്കാം. ഇന്ന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, കഥയോ പാട്ടോ ഒന്നുമില്ല, ആ രണ്ട് അക്ഷരങ്ങൾ മാത്രം പഠിപ്പിക്കാൻ ടീച്ചർ കേട്ടോ. ടീച്ചർക്ക് കുറച്ച് സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. രണ്ട് കൂട്ടക്ഷരങ്ങൾ ഇന്ന് പഠിപ്പിച്ചു തരാം. അപ്പം എല്ലാവരും ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയിൽ ടീച്ചർ നല്ല പാട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, അക്ഷരങ്ങൾ എങ്ങനെ എഴുതാൻ നോക്കാം, അത് വരുന്ന വാക്കുകളും പഠിക്കാം. എന്നാ ഓടി വരിൻ.
ഇനി എങ്ങനെയാണത് എഴുതാൻ നോക്കൂ. ഗ അധികം ന. ഇതെങ്ങനെയാ കൂട്ടി എഴുതാൻ നോക്കൂ. ഗാന്ന് എഴുതുക, നാന്ന് എഴുതുക, ഗ്ന എന്ന് വായിക്കണം. ഗ്ന, ഗ്ന. ഇനി അടുത്തത് എങ്ങനെയാ എഴുതാൻ നോക്കൂ. ഗ അധികം മ, മ, മ. ഗാന്ന് എഴുതുക, അതിനോട് ചേർത്തിട്ട് മാന്ന് എഴുതുക. മ എന്ന് വായിക്കണം. മ. ഇനി ഗ്ന വരുന്ന വാക്കുകൾ നോക്കാം. അഗ്നി, അഗ്നി എന്ന് പറഞ്ഞാൽ തീയ്. അഗ്നിപർവ്വതം. ആഗ്നേയം, ആഗ്നേയം എന്ന് പറഞ്ഞ ഒരു അസ്ത്രത്തിൻ്റെ പേരാണ്. നഗ്നം, മഗ്നം. മഗ്നം എന്ന് പറഞ്ഞാൽ മുഴുകുക എന്നുള്ള അർത്ഥമാണ്. മഗ്നം. സിഗ്നൽ. ഇനി ഗ്മ വരുന്ന വാക്കുകൾ. ഗ്മ, യുഗ്മം. യുഗ്മം എന്ന് പറഞ്ഞാൽ ജോഡി, രണ്ടെണ്ണം എന്നുള്ള അർത്ഥമാണ്. വാഗ്മി, വാഗ്മി. രുക്മിണി, രുക്മാംഗദൻ.
ഇന്നത്തെ രണ്ട് അക്ഷരങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ എഴുതാന്ന് മനസ്സിലായില്ലേ? നാ എന്നും മാ എന്നും ഉച്ചരിക്കണത്. അങ്ങനെ വരുന്ന വാക്കുകൾ കുറച്ച് വാക്കുകളേ ഉള്ളൂ. കുറച്ച് വാക്കുകൾ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഉയർന്ന ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനത്തെ വാക്കുകൾ ഇനിയും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നന്നായി പഠിക്കുക, മനസ്സിലാക്കുക, വായിക്കുക, കൂടുതൽ വായിക്കുക, അങ്ങനത്തെ വാക്കുകൾ കണ്ടെത്തി എഴുതുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.